I P L century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരം. ആഭ്യന്തര ക്രിക്കറ്റിൽ ബീഹാറിനും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിനും വേണ്ടി കളിക്കുന്ന ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരം വൈഭവ് സൂര്യവംശി. ഒരു ഇടം കയ്യൻ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹം തന്റെ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം നടത്തി. പതിനാല് വയസ്സും ഇരുപത്തിമൂന്ന് ദിവസവും പ്രായമുള്ളപ്പോൾ വൈഭവ് സൂര്യവംശി I P എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി വൈഭവ് സൂര്യവംശി ചരിത്രം കുറിച്ചു. ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ ഹോം മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങി. നൂറ്റി എൺപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് സഞ്ജു സാംസണിന് പകരം സൂര്യവംശി ഇന്നിംഗ്സ് തുറന്നു. ചേസിന്റെ നാലാം പന്തിൽ ഷാർദുൽ താക്കൂറിനെ നേരിട്ട അദ്ദേഹം ഒരു മികച്ച സിക്സ് നേടി. I P L ചരിത്രത്തിലെ പത്താമത്തെ ബാറ്റ്സ്മാനും ലീഗിലെ ആദ്യ പന്തിൽ തന്നെ സിക്സും നേടുന്ന നാലാമത്തെ ഇന്ത്യക്കാരനുമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ബീഹാറിലെ താജ്പൂരിൽ ജനിച്ച വൈഭവ് ചെറുപ്പത്തിൽ തന്നെ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം വളർത്തിയെടുത്തു. കർഷകനായ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞു. തന്റെ ഭൂമി വിറ്റ് ക്രിക്കറ്റ് എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ച് നടത്തി. ഒൻപതാം വയസ്സിൽ വൈഭവ് സമസ്തിപൂരിലെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർന്നു. തുടർന്ന് അഞ്ച് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും ആറ് ലിസ്റ്റ് എ മത്സരങ്ങളും ഒരു ട്വന്റി ട്വന്റി മത്സരവും കളിച്ചതോടെ അദ്ദേഹത്തിന്റെ സമർപ്പണത്തിന് ഫലമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഷാർജയിൽ യു എ ഇക്കെതിരായി നാൽപ്പത്തി ആറ് പന്തിൽ നിന്ന് എഴുപത്തി ആറ് റൺസ് നേടിയ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. തുടർന്ന് ശ്രീലങ്കയ്ക്കെതിരെ മുപ്പത്തി ആറ് പന്തിൽ നിന്ന് അറുപത്തിയേഴ് റൺസ് നേടി ഇന്ത്യയെ ബംഗ്ലാദേശിനെതിരായ ഫൈനലിലേക്ക് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുംബൈക്കെതിരായ ബീഹാറിലെ Ranji Trophy A Lite Group B മത്സരത്തിലൂടെയാണ് വൈഭവ് തന്റെ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ചത്. ആ വർഷം തന്നെ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയക്കെതിരായ യൂത്ത് ടെസ്റ്റിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. അറുപത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റിനാല് റൺസ് നേടി റണ്ണൌട്ടായി. പതിനാല് ഫോറുകളും അഞ്ച് സിക്സറുകളും ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ സെഞ്ചുറി ഒരു ഇന്ത്യൻ കൗമാരക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L മെഗാലേലത്തിൽ വൈഭവ് ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. നാഗ്പൂരിലെ ട്രൈ ഔട്ടുകളിൽ ആർ ആർ അദ്ദേഹത്തെ സ്കൗട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രകടമായ കഴിവ് ഡൽഹി ക്യാപിറ്റൽസുമായി ലേലത്തിൽ പങ്കെടുക്കാൻ കാരണമായി. ഒടുവിൽ ആർ ആർ അദ്ദേഹത്തെ ഒന്ന് പോയിന്റ് ഒരു കോടി രൂപയ്ക്ക് സ്വന്തമാക്കി. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ക്രിക്കറ്റിന്റെ ഏറ്റവും മഹത്തായ വേദിയിലേക്കുള്ള വൈഭവിന്റെ ഉയർച്ച അദ്ദേഹത്തെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവിയിലെ ഒരു വാഗ്ദാനമായ താരമായി അടയാളപ്പെടുത്തുന്നു. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P എല്ലിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരായ പോരാട്ടത്തിലൂടെയാണ് ഇടം കയ്യൻ ബാറ്റ്സ്മാൻ തന്റെ അരങ്ങേറ്റം കുറിച്ചത്. മത്സരത്തിൽ സഞ്ജു സാംസണിന് പകരം ഓപ്പണറായി അദ്ദേഹം ഇറങ്ങി. രണ്ടാം ഇന്നിംഗ്സിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ക്രീസിലെത്തി. വയറിനേറ്റ പരിക്കിനെ തുടർന്ന് ആർ ആർ നായകൻ Samson R R versus L S G പോരാട്ടത്തിന്റെ ഭാഗമല്ല എന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ റിയാൻ പരാഗാണ് ടീമിന്റെ താൽക്കാലിക നായകൻ. I P എല്ലിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സ് നേടി യുവ ആർ ആർ ബാറ്റ്സ്മാൻ ആദ്യ ഓവറിൽ തന്നെ ഷാർദുൽ താക്കൂറിനെ അടിച്ചുകൊണ്ട് I P എല്ലിലേക്കുള്ള തന്റെ അത്ഭുതകരമായ പ്രവേശനം അദ്ദേഹം കുറിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ പ്രയാസ് റേ ബർമനെ മറികടന്നാണ് അദ്ദേഹം ഈ റെക്കോർഡ് നേടിയത്.